ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഈ അരിയുന്നതെന്ന് വിചാരിക്കേണ്ട, നമ്മുടെ കോഴികൾക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് പിന്നെ കുറച്ച് ഇലകളൊക്കെ സംഘടിപ്പിച്ച് അത് അരിയുന്ന തിരക്കിലാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പിന്നെ ചേമ്പിൻ്റെ ഇല വെച്ചിട്ട് വീശുന്നത് കണ്ടോ? അവിടെ ഒരു കുഞ്ഞിക്കാലും കാണുന്നുണ്ടോ? അതെൻ്റെ ഇളയ പുത്രനാണേ. അപ്പോൾ ആളവിടെ ഞാനിത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഓരോ കുരുത്തക്കേട് ഒപ്പിക്കുകയാണ്. ചേമ്പിൻ്റെ ഇലയൊക്കെ ചൂടി ഇങ്ങനെ നടക്കുകയും എന്തൊക്കെയോ പറഞ്ഞിട്ട് നടക്കുകയാണ്. അതൊക്കെ എടുത്ത് എവിടേക്കോ കൊണ്ടുവരുന്നൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിടിച്ച് വാങ്ങി പറഞ്ഞിട്ടൊക്കെ പിന്നെ ഇവിടെ കൊണ്ട് വെക്കും, പിന്നെ അങ്ങോട്ടും ഇടും ഇങ്ങോട്ടും ഇടും, അങ്ങനത്തെ കളിയൊക്കെയാണ്. ഇതാണ് ആൾ. രണ്ട് കുഞ്ഞിക്കാലൊക്കെ കാണുന്നുണ്ട്. അത് അവിടെ ഇരുന്ന് ഓരോ പരിപാടി ഒപ്പിക്കുക. ഞാനിത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടിട്ടിട്ട് ഓരോന്ന് ചെയ്യുകയാണ് ആൾ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ ചേമ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ ഈ പപ്പായൻ്റെ ഇലയും നന്നായിട്ട് ഞാൻ ചെറുതാക്കി ചെറുതാക്കി വളരെ കുനുകുനാന്നാണ് കേട്ടോ അരിയുന്നത്. കഴിഞ്ഞ ദിവസം അത്യാവശ്യം കുറച്ചൊരു വലുപ്പത്തിലായിരുന്നു ഞാൻ ഇവർക്ക് കൊടുത്തത്. അതായത് ഇതിപ്പം ഞാൻ കാര്യമായിട്ട് കൊടുക്കാൻ വിചാരിച്ചത് നമ്മുടെ BV380 കോഴികൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താലേ അവർക്കത് കഴിക്കാനാവും. പിന്നെ നാടൻ കോഴികൾക്കൊന്നും ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ നന്നായിട്ട് കൊത്തിപ്പെറുക്കി തിന്നാൻ ഏകദേശം അവർ പുറത്തുനിന്നൊക്കെ ആയതിനെ കൊണ്ട്, പുറത്ത് വിടുന്ന കോഴികളൊക്കെ ആയതിനെ കൊണ്ട് അവർക്ക് അങ്ങനെ കൊടുത്താൽ മതി. അപ്പം ഞാൻ നമ്മളെ BV380 കോഴികൾക്ക് ഫുഡ് കൊടുക്കുന്ന ആ ഒരു ഇതിൽ ഇട്ട് കൊടുക്കുമ്പം പകുതി മുക്കാൽ ഫുഡ് പുറത്ത് പോകുന്നുണ്ട്, വേസ്റ്റായി പോകുന്നുണ്ട് വലിയ ഇല വലിയ ഇതായിട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിയെടുത്ത് പിന്നെ ഇല മാറ്റി കഴിക്കുന്ന സമയത്തൊക്കെ ഇത് ഫുഡ് വേസ്റ്റായി പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന്. ഇങ്ങനെ ചെയ്തിട്ട് അവർ മാക്സിമം നല്ലോണം നുറുക്കി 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 എടുക്കുകയാണെങ്കിൽ അവർക്ക് കൊത്തി തിന്നാനും എളുപ്പമുണ്ട്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് അവർ കൊക്ക് കൊണ്ട് മാറ്റി മാറ്റി കഴിക്കുന്ന സമയത്ത് പോവുകയില്ല. അതായത് നമ്മളെ ഫുഡൊന്നും പുറത്ത് പോവില്ല. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇവർക്ക് ഒരു മടി പോലെയായിരുന്നു, ഇങ്ങനെ ഞാൻ അങ്ങനെ കൊടുക്കാറില്ലായിരുന്നു. ഇലകളൊക്കെ ഒന്നും വല്ലപ്പോഴൊക്കെ കൊടുക്കുന്നതേ ഉള്ളായിരുന്നു. ഇപ്പം അത് കഴിച്ച് കണ്ടും അത് കഴിച്ചും അപ്പോൾ ഏകദേശം അവർക്ക് ശീലമായി. അതുകൊണ്ട് പിന്നെ അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം അവർക്ക് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഓരോ പിടി വീതം എല്ലാവർക്കും കൊടുത്തു. ഞാൻ അവർക്ക് കൊടുക്കാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ ഇപ്പോൾ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഫുഡ് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ലെയർ മാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കുറേയൊക്കെ അവർ തിന്നിട്ടുണ്ട്, അതിൻ്റെ ബാക്കി അതിലുണ്ട്. അപ്പം ഞാൻ ഈ ലെയർ മാഷിൻ്റെ കൂടെ തന്നെ പിന്നെ നമ്മുടെ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇലകളും ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ചൊന്ന് മിക്സാക്കി അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ കൊത്തി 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 പിന്നെ തെറിപ്പിക്കുന്നുണ്ട്. വല്ലാണ്ട് തെറിപ്പിച്ച് തെറിപ്പിച്ച് അപ്പോൾ ഫുഡൊക്കെ അങ്ങോട്ട് പോവും. ഇതിങ്ങനെ ഒരു പിന്നെ ഒരു ഭാഗത്ത് നിന്നൊക്കെ ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് അങ്ങനെ ഒരു കൂമ്പാരാക്കി പിന്നെ അവിടുന്ന് ഒരു കൊക്കിട്ടൊരു തെറിപ്പിക്കലൊക്കെയാണ്. അപ്പോൾ കുറേ അങ്ങ് ഇതായിപ്പോവും. ഇപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഇവർ കൊത്തി തിന്നാൻ ശ്രമിക്കുന്നുണ്ട്. വലിയ ഇലയാക്കി കൊടുക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ട്. ഇപ്പം ഇങ്ങനെ കൊടുത്തപ്പം നല്ല രീതിയിൽ അവർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, കൊത്തി എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓരോ ഭാഗത്ത് ഓരോ പിടി വീതം ഇട്ട് കൊടുത്തതാണ്, ഓവറാക്കി ഇട്ട് കൊടുത്തില്ല. കാരണം ആ ഫുഡും എല്ലാം കൂടെ അവർക്ക് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് വരുത്തണ്ട വിചാരിച്ചിട്ട്. അതായത് ഇല കൂടുതലായി പോയാലും അവർക്ക് പിന്നെ ലെയർ മാഷ് കഴിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ ഇട്ടാവട്ട സ്ഥലത്താണല്ലോ അവർ ഒരു ഫുഡിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാം കൂടെ തിക്കി നിറച്ചിട്ട് കൊടുക്കാണ്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് അതിന് മാത്രം ഇത്രയും ഞാൻ അരിഞ്ഞിട്ടുള്ളൂ, അത് നോക്കിയാണ് അരിഞ്ഞതും. അപ്പോൾ ഇങ്ങനെ കൊടുത്തപ്പോൾ പിന്നെ അവർ കഴിക്കുന്നുണ്ട് കേട്ടോ, പിന്നെ നന്നായിട്ട് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും അപ്പുറത്തെ സൈഡിലുള്ളവർക്കും ഒക്കെ ഞാൻ ഇത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ കുറച്ച് മുട്ട ഞാൻ എടുത്തു പോയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ അവർ മുട്ട ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ മുട്ട ഉണ്ട്, അവിടെയൊക്കെ ഉണ്ടാകും. അതൊക്കെ ഞാൻ എടുത്ത് വേഗം മാറ്റി കളയും. മോനെടുത്ത് പൊട്ടിക്കുന്നതിനെ കൊണ്ട്, പൊട്ടിക്കല്ല, ആൾ എടുത്ത് കൊണ്ടുവരുന്നതാണ്. പക്ഷേ ആളെ കയ്യിൽ നിന്ന് പെട്ടെന്ന് അത് വീണു പോവും. അപ്പോൾ അത്രയല്ലേ കുഞ്ഞി കൈയല്ലേ, അതിൽ ഒതുക്കി പിടിക്കാനൊന്നും ആളെ കൊണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മൂപ്പരെ കയ്യിൽ നിന്നൊക്കെ പൊട്ടി പോകുന്നതിനെ കൊണ്ട് ഞാൻ വേഗം രാവിലെ കാണുന്ന മുട്ടകളൊക്കെ തന്നെ ഞാൻ വേഗം എടുക്കും. ഇപ്പം അതിനുള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കോഴികളും ഓരോ ടൈമിനാണല്ലോ മുട്ടയിടുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് ഇടയ്ക്ക് അങ്ങനെയൊക്കെ വന്ന് നോക്കിയൊക്കെയാണ് മുട്ട എടുക്കാറ്. അപ്പോൾ ഇവർക്ക് കൊടുത്തതിന് ശേഷം അപ്പുറത്തെ ഭാഗത്തുള്ള കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അപ്പുറത്ത് 3 കള്ളിയിൽ ആണ് ഇവരുള്ളത്. ഇപ്പുറം ഞാൻ കൊടുത്ത ഭാഗത്ത് 2 കള്ളിയിലുമാണുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അവിടെ കുറച്ച് അംഗങ്ങൾ കൂടുതലുണ്ട്, കോഴികൾ കൂടുതലുണ്ട്. അതുകൊണ്ട് പിന്നെ കുറച്ചധികം നമ്മളെന്തു കുറച്ച് ഫുഡായാലും ഞാൻ അധികത്തിരി ഇട്ട് കൊടുക്കും. പിന്നെ ഇവർക്കും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ പിന്നെ എന്താ പറയുക, പപ്പായയുടെ ഇല, അതുപോലെ തന്നെ ഈ ചേമ്പിൻ്റെ ഇലയൊക്കെ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. കാരണം മുട്ടയിടാനും ഒക്കത്തിനും ഈ പപ്പായൻ്റെ ഇല അത്യാവശ്യം നന്നായിട്ട് കോഴികൾക്ക് കൊടുത്താൽ ഇവർ നന്നായിട്ട് മുട്ടയിടുമെന്ന് പറയുന്നത് കേൾക്കാം. ഈ നിർത്താതെ മുട്ടയിടും. കാരണം നല്ല രീതിയിൽ അവർക്ക് ആ മുട്ട ഉൽപ്പാദനത്തിനുള്ള പിന്നെ ഒരു നല്ലൊരു ഇതാണ് ഈ നമ്മളെ ഈ പപ്പായൻ്റെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ അത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ മുട്ടച്ചീരേൻ്റെ ഇല, ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട് മുട്ടച്ചീര എന്നാണ് പറയൽ. അതൊരു തരം ചീരയാണ്. നമ്മൾ ഉപ്പേരിയും കറിയൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കും. പക്ഷെ അതും നല്ലതാണ്. ഇവർക്ക് മാക്സിമം നന്നായിട്ട് പച്ച ഇലകളും കാര്യങ്ങളൊക്കെ കൊടുത്താലാണ് കൂടുതലൊരു നല്ല രീതിയിൽ മുട്ട നമുക്ക് ലഭിക്കുക. ഞാനിപ്പോൾ ഈ ലെയർ മാഷ് മാത്രം വെറുതെ വാരിക്കോരി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മളത് മാത്രം കൊടുത്തിട്ട് കാര്യമല്ല. ഇടയ്ക്ക് ഇങ്ങനത്തെ പച്ച, ഇടയ്ക്ക് എന്നല്ല ഡെയിലി കൊടുക്കാൻ നോക്കണം ഇങ്ങനത്തെ പച്ച ഇലകളും കാര്യങ്ങളും. അപ്പം അതിൻ്റേതായ രീതിയിൽ മുട്ട നമുക്ക് കിട്ടും. ഇന്ന് ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു നല്ല രീതിയിൽ ലാഭം ഈ മുട്ടക്കോഴികളെ കൊണ്ടുണ്ട് കേട്ടോ. BV380 കോഴികളെ കൊണ്ടുണ്ട്. കാരണം ഇവരിപ്പം മുട്ടയിടാൻ തുടങ്ങിയതിന് ശേഷം നന്നായിട്ട് ദിവസേന നമുക്ക് മുട്ട കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പിന്നെ നല്ലൊരു അഭിപ്രായമാണ് BV380 കോഴികളെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ BV380 കോഴികളെ വളർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. പിന്നെ കാരണം ഇവർക്ക് നമ്മൾ കുറച്ച് ഫുഡ് വാങ്ങേണ്ടി വരും. എന്നാലും ഫുഡ് വാങ്ങിയാലും നമുക്കൊരു ലാഭം എന്ന് പറയാൻ മാത്രം ഈ BV380 കോഴികളിൽ നിന്നും കിട്ടുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലൊരു ലാഭം തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ കടയിലൊക്കെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 8 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ അവരൊരു 9ഓ 10നോ ആണ് കൊടുക്കുക. അതെങ്ങനെയായാലും കടക്കാരൻ അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മൾ കൊണ്ട് കൊടുക്കുമ്പം അതിന് വില കുറവും, പിന്നെ അവർ വിൽക്കുന്ന സമയത്ത് അതിനൊരു വില കൂടുതലായിട്ടാണ് പൊതുവേ കണ്ടുവരുന്നത്. അത് തന്നെയാണ് സംഭവം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, 3 മാസം പ്രായമായ കോഴി മക്കൾക്ക് എത്ര വില വരുമെന്ന്. അതായത് 3 മാസം പ്രായം എന്ന് പറയുന്ന കോഴികൾ അത്യാവശ്യം അതിൻ്റെ വലുപ്പവും പിന്നെ അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, അതിൻ്റെ ഒരു പിന്നെ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അതിനുള്ള വില പറയുക. കാരണം നമ്മളിവിടെയൊക്കെ 3 മാസം പ്രായമായ കോഴിക്കുട്ടിക്ക് 350 രൂപേൻ്റെ തോതിലാണ് പൈസ വാങ്ങാറ്. അപ്പോൾ ഓരോ ഭാഗത്തേക്ക് ഓരോ ഓരോ തരത്തിലായിരിക്കും കോഴിക്ക് വിലയും കോഴിമുട്ടയ്ക്ക് വിലയും. അപ്പം ഇവിടെ ഞങ്ങൾക്ക് കോഴിമുട്ടയ്ക്ക് 8 രൂപ കടയിൽ കിട്ടും, പിന്നെ 9 രൂപയാണ് വീടുകളിൽ കൊടുക്കുന്നത്. അപ്പം നാടൻ മുട്ടയ്ക്ക് 12 രൂപയാണ്. അപ്പോൾ ഇതേ വിലയായിരിക്കില്ല പല ഭാഗങ്ങളിലും. നമുക്കിവിടെ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ തടിയൻ ആണ്. ഇവനെ പുറത്തേ വിടാറില്ല. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇവനെ പിന്നെ എന്താ പറയുക, ഇവൻ നാടൻ കോഴിയല്ലല്ലോ. അപ്പോൾ ഇവനെ പിന്നെ മറ്റുള്ള നമ്മളെ നാടൻ കോഴികളൊക്കെ ആയിട്ട് ഇതായി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്രോസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നാടൻ കോഴി എന്നും നാടൻ കോഴിയായിട്ട് തന്നെ നിൽക്കാനും അതുപോലെ തന്നെ ഇവനെ ഇങ്ങനെ തന്നെ കൂട്ടിലിടാനും വേണ്ടി മാത്രം വിചാരിച്ചതാണ്. ഇവനെല്ലാം കൂടെ സത്യം പറയുകയാണെങ്കിൽ തിന്നു കൊഴുത്തു എന്ന് തന്നെ പറയാം. നന്നായിട്ട് ചോറ് കഴിക്കും, അതുപോലെ തന്നെ ഗോതമ്പൊക്കെ നന്നായിട്ട് കഴിക്കും. എന്ത് കൊടുത്താലും അവന് ഉഷാറാണ്. അപ്പോൾ അതുകൊണ്ട് ഇവനെ ഞാനിങ്ങനെ കൂട്ടിൽ തന്നെ ഇട്ടതാണ്. അപ്പം ഇപ്പുറത്തേക്ക് തലയിടാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ വേറെ വള്ളി ഇട്ട് കെട്ടി കൊടുത്തതാണ് കേട്ടോ. ഇപ്പുറത്തേക്ക് തലയിട്ടാൽ അവരെ ഫുഡ് മൊത്തം അവനകത്താക്കും. അപ്പം കുറച്ച് ഭക്ഷണപ്രിയനും കൂടെയാണ്. അപ്പം ഞാൻ കുറച്ച് തോനെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുറേ കൊത്തി കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതാണ് തോനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ചോറ്. അപ്പോൾ ഞാൻ രാവിലെ പോവുമല്ലോ, അപ്പോൾ ഞാൻ ഇവർക്ക് ഭക്ഷണം നന്നായിട്ട് വെച്ച് കൊടുക്കുക, വെള്ളം വെച്ച് കൊടുക്കുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോവുക. അപ്പോൾ പിന്നെ വൈകുന്നേരമല്ലേ വരിക, അതുവരെ ഇവർക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം വെച്ച് കൊടുക്കും. പക്ഷേ ലെയർ മാഷിൻ്റെത് കറക്റ്റാണ് ഭക്ഷണം, അതൊക്കെ ഇവർക്ക് കറക്റ്റ് തന്നെയാണ് കൊടുക്കാറ്. അത് കൂട്ടാനും പോവാറില്ല, കുറയാനും പോവാറില്ല. പിന്നെ അതുകൊണ്ട് അത് കണക്ക് പ്രകാരം ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ കോഴി ഇതാ, നാടൻ കോഴികൾ ഇതാ അവിടെ ഉണ്ട്. നാടൻ കോഴികൾ ഒരു വിഭാഗം കൂട്ടിൽ തന്നെയാണ്. കാരണം ഇവരെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവരെ പുറത്തിറക്കാൻ പറ്റില്ല. ഇവർ പുറത്തിറക്കിയാൽ അവർ അതിന്നും പുറത്തേക്ക് ചാടും. അപ്പം ഞാൻ ഈ കൂട്ടിൽ തന്നെ ഇട്ടതാണ്. ഇപ്പം വത്തക്കേൻ്റെ ഒരു മുറി ഉണ്ടായിരുന്നു, അത് കൊണ്ടു കൊടുത്തതാണ്. അപ്പോൾ അത് കഴിക്കുന്ന തിരക്കാണ്. ഇവർക്ക് ഞാൻ ഗോതമ്പ് പിന്നെ അല്ലെങ്കിൽ ചോറ്, നമ്മളെ അടുക്കളയിൽ വരുന്ന എന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവർക്ക് കൊടുക്കും. പിന്നെ രണ്ട് ചെറിയ കോഴിമക്കളാണ്, ഒന്ന് കറുപ്പും ഒന്ന് വെള്ളയിൽ പുള്ളിയൊക്കെ ഉണ്ട്. പുള്ളിക്കോഴിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഇത് പൂവൻകുട്ടിയാണ് കേട്ടോ. ഇത് നല്ല ഉഷാറാണ്. പിന്നെ ഈ ഇത് നടക്കുന്ന രീതി ഭയങ്കര പ്രത്യേകതയാണ്. ശരിക്കും അങ്ങോട്ട് നടക്കാൻ അറിയാത്ത മാതിരിയാണ്, ഒരു പമ്മി പമ്മിയുള്ള നടത്താണ്. കുറേ കൂട്ടിലൊക്കെ ഇട്ടതിനെ കൊണ്ടായിരിക്കും. ഇടയ്ക്കൊക്കെ ഞാൻ പുറത്ത് വിടാൻ നോക്കും, പക്ഷേ ഇപ്പം നമ്മൾ വീട്ടിലുള്ളപ്പോഴേ ഇതൊക്കെ നടക്കും. വീട്ടിൽ നിൽക്കാത്തത് കൊണ്ട് ഇവരെ അങ്ങനെയൊന്നും പുറത്ത് വിടാൻ പറ്റൂല. നായിൻ്റെയും കുറുക്കൻ്റെയും ശല്യം എപ്പോഴും ഉള്ളത് കൊണ്ട് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇവരെ അങ്ങനെയൊന്നും പുറത്ത് വിടാറേ ഇല്ല. ഇവരെ തന്നെ ഞാൻ കൂട്ടിലിടാൻ കാരണം അതാണ്. കാരണം ഇവർ പുറത്തേക്ക് ചാടി കഴിയുന്നതിനെ കൊണ്ടും ഇത് നായ്ക്കളും കുറുക്കനും വട്ടമിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൗണ്ടൊന്നും കേൾക്കണമെന്നില്ല. അതുകൊണ്ട് വെറുതെ ഇത്രയും ആക്കി വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ആക്കിയ കോഴികളൊക്കെ പോയി പോവുക എന്ന് പറയുന്നതിനോട് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ടാണ് അവരെ ആ കമ്പിക്കൂട്ടിലിട്ടത്. അങ്ങനെ ഇപ്പം ഞാൻ 2 മുട്ട എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മെല്ലെ ഞാൻ എടുത്തു. ഇല്ലെങ്കിൽ നമ്മുടെ ആശ വന്നാൽ അത് എടുക്കാൻ ശ്രമിക്കും. എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് കുറച്ച് ഉള്ളോട്ട് ആ കൂടിൻ്റെ അവിടെ ഒരു ചതുക്കം വന്നതുകൊണ്ട് എടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ മുട്ട അവിടെ വെച്ചു, അല്ലെങ്കിൽ ആൾ വേഗം എടുത്ത് കൊണ്ടുവന്നേനെ. പിന്നെ ഇപ്പോൾ നമ്മുടെ നാടൻ കോഴികൾ, ഈ നെറ്റിൻ്റെ ഉള്ളിലുള്ള നാടൻ കോഴികളെ പുറത്തിറക്കാനും വേണ്ടിയിട്ട് വരികയാണേ. ഞാൻ പിന്നെ അവർക്ക് കുറച്ച് തലേന്നത്തെ പുട്ടും കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് പൊടിച്ച് അവിടെ വെച്ച് കൊടുത്തു. ആ കോഴി ഒരു കാലത്തും ഉള്ളിൽ കയറിയില്ല. അത് എവിടെയാണ് നിൽക്കുകയെന്ന് പോലും കാണാറുമില്ല. ഈ കുറുക്കന്മാർ ഇതിൻ്റെ ശല്യം കൊണ്ട് ഞാനപ്പോൾ അതിനെ അങ്ങ് പിടിച്ചു പോയാലോ എന്ന് ചോദിച്ചാൽ അതിനെ തപ്പി തപ്പി എത്ര നോക്കിയാലും കാണില്ല. അത് എവിടെയോ ഒളിച്ചിരിക്കും. എന്നിട്ട് രാവിലെ അത് പുറത്ത് കാണുകയും ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ളതിനെ എല്ലാത്തിനെയും ഞാൻ കൂട്ടിൽ പിടിച്ച് അടച്ചിട്ടുണ്ട്. കുറേ ടീം കൂട്ടിൽ ഒന്നും ചെയ്യണ്ട, നമ്മളൊന്നും പുറകെ പോകുമൊന്നും വേണ്ട, അത് താനേ കയറിക്കോളും. പക്ഷേ ചിലത് ഇങ്ങനെ നമ്മുടെ കവുങ്ങിൻ്റെ അലകും അതും ഇതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മേലെ പറ്റി പിടിച്ച് ഇരിക്കുക ചെയ്യുക. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കുറുക്കം പിടിച്ചെന്ന് പറഞ്ഞ കോഴിയാണ് ഇത്. ഇപ്പം ആൾ ഏകദേശം ഉഷാറായി, അതിൻ്റെ ആ മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും വളരെ നല്ല മരുന്നാണ് കേട്ടോ. കോഴികൾക്കായാലും എന്തിനായാലും ഇങ്ങനെ തേച്ച് കൊടുക്കുന്ന, അതായത് ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും നല്ലോണം അരച്ചിട്ട് അത് ഇതുപോലെ മുറിയൊക്കെ പറ്റിയിടത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിറ്റേന്നത്തേക്ക് തന്നെ നന്നായിട്ട് മാറ്റം ഉണ്ടാവും കേട്ടോ. ഞാനൊന്നും വേറെ ഒരു മരുന്നും ഞാൻ നമ്മുടെ കോഴിക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. പക്ഷെ ആകെ ചെയ്തത് ഈ ആര്യവേപ്പും മഞ്ഞളും കൂടെ കൂട്ടി അരച്ചിട്ട് അത് നന്നായിട്ട് വെച്ച് ഇതാക്കി കൊടുത്തതാണ്. അത് ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് പെട്ടെന്ന് അത് മാറിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഒരു പ്രാവശ്യമാണ് ഞാനത് ചെയ്തത്. പക്ഷേ ഇപ്പോഴേക്ക് ഉണങ്ങി, മുറിവൊക്കെ ഉണങ്ങി. നല്ല വലിയ മുറിവായിരുന്നു. തൂവലൊക്കെ പോയതിന് ശേഷം അതിൻ്റെ ആ പുറത്തുള്ള തോല് വരെ പിന്നെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇറച്ചി നന്നായിട്ട് കാണായിരുന്നു നമുക്ക് പുറത്തേക്ക്. ആ ഭാഗം ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല മാറ്റം വന്നിട്ട് ഞാൻ വിചാരിച്ചത് ആ കോഴീനെ ജീവനോടെ കിട്ടുന്നുണ്ടാവില്ല, കുറേ കഴിയുന്ന സമയത്ത് അതിന് വേദനയും പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ കയറിയിട്ട് അതങ്ങനെ ചത്തുപോകുന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഇങ്ങനെ ചെയ്തപ്പോഴേക്ക് ആൾ ഭയങ്കരമായിട്ട് ഉഷാറായി. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് കൊത്തിപ്പെറുക്കി തിന്നേ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങനെ ആർക്കെങ്കിലും പിന്നെ എന്താ പറയുക, കോഴികളോ കാര്യമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആര്യവേപ്പും പച്ചമഞ്ഞളും കൂടെ കൂട്ടി അരച്ചങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു മരുന്നാണത്. നമ്മളെ നാടൻ മരുന്നുകൾക്കും നല്ല ഫലമുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എൻ്റെ അനുഭവം കൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത് കേട്ടോ. പിന്നെ ഇവർക്ക് ഞാൻ ഗോതമ്പ് കൊടുത്ത് പിന്നെ കുറച്ച് പിന്നെ കടലപ്പിണ്ണാക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കൊടുത്തു. അവരത് കഴിക്കുന്ന തിരക്കിലാണ്. പിന്നെ ഇത് എനിക്കിഷ്ടപ്പെട്ട ഒരു പെടയാണ് കേട്ടോ. നല്ല പെടയാണ്, അത്യാവശ്യം നല്ലൊരു കാണാനും ചന്തമുള്ളൊരു പെടയാണ്. അതിന് ശേഷം ഇപ്പം ഞാൻ നമ്മളെ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ഇലയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മളെ BV380 കോഴികൾക്ക് കൊടുത്തതിന് ശേഷം വന്ന ബാക്കി ഇലയും കാര്യങ്ങളും അതെല്ലാം കൂടെ എടുത്ത് ഞാൻ നമ്മുടെ നാടൻ കോഴികൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് പിന്നെ അരിയയും കാര്യമൊന്നും വേണ്ട, അവരെ നന്നായിട്ടത് കൊത്തി തിന്നോളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഇലയൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തതാണ്. നന്നായി അത് ഇട്ട് കൊടുക്കേണ്ട താമസം ഐറ്റങ്ങൾ വന്നിട്ട് വേഗം തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിലാകുന്ന സമയത്ത് അവർക്ക് അങ്ങനെ പച്ച ഇലകളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ ഭയങ്കര ഒരു ആക്രാന്തം, ഭയങ്കരമായിട്ട് കഴിക്കാനുള്ളൊരു ഇതൊക്കെയാണ്, വ്യഗ്രത കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കോഴികൾ. നമ്മളെ കോഴികളിപ്പോൾ നല്ല ഉഷാറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു മഴക്കാലം അങ്ങ് മാറിയപ്പോൾ തന്നെ കോഴികളൊക്കെ ഒന്ന് വൃത്തിയായി, കോഴികൾക്കൊരു ഉഷാറ് വെച്ചിട്ടുണ്ട്. കാരണം ഈ മഴ പെയ്യുന്ന സമയത്ത് ഒന്നും നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പക്ഷേ ഇതിപ്പം നല്ല രീതിയിൽ നമുക്ക് ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ കോഴി പരിപാടിയായാലും എന്ത് പരിപാടിയായാലും അത് നല്ല വൃത്തിക്കും വെടുപ്പിനും കൊണ്ടുപോകാൻ കഴിയും. ഈ മഴ തുടങ്ങിയാലാണ്, അടച്ച മഴ പെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഒരു കാര്യങ്ങളും മര്യാദയ്ക്ക് ചെയ്യാനോ നോക്കാനോ ഒന്നും പറ്റൂല. അതിപ്പോൾ എങ്ങനെയായാലും ആ കാര്യം കണക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ അത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ കോഴീനൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക്, ഷെയർ ഇതൊന്നും മറന്നു പോവരുത്. എല്ലാവരും നമുക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ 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 ടിപ്സുകളും കാര്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളും എല്ലാമായി ഞാൻ നിങ്ങളോട് ഒരു പിന്നെ എന്താ പറയുക, ഒരറിവ് എന്ന രീതിയിലേക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. അത് നമ്മുടെ കോഴികളെ വളർത്തുന്നവരായിക്കോട്ടെ, ആരായാലും ശരി, നമ്മളെ ചാനൽ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ കാണണം, സപ്പോർട്ടും ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.